Honda ന്റെ അങ്ങോട്ടുള്ള അപ്ഡേറ്റ് കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോണത്. ഇപ്പോൾ ലേറ്റസ്റ്റ് ന്യൂസ് എന്ന് പറയുന്നത് Honda യുടെ C B three hundred R ഇപ്പോൾ മാർക്കറ്റിൽ നിന്ന് സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ട്. വണ്ടിയുടെ സെയിൽസ് അവർ സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ട്, പ്രൊഡക്ഷൻ സ്റ്റോപ്പ് ചെയ്തിന് വണ്ടി ഇന്ത്യൻ മാർക്കറ്റിലേക്ക് Launch ചെയ്യില്ല. അറിയാലോ, Honda യുടെ തന്നെ വൺ ഓഫ് the best ബൈക്കാണ്. ഒരു ത്രീ ഹൺഡ്രഡ് സി സിയിലുള്ള ബെസ്റ്റ് നിയോ റെട്രോ സ്റ്റൈൽ വരുന്ന ഒരു കഫേ റേസർ ടൈപ്പിലുള്ളൊരു മോട്ടോർ സൈക്കിളാണ് C B three hundred R. ഇതിന് പകരം ഒരു ബൈക്കും കൂടി അവർ കൊണ്ടുവരുന്നുണ്ട്, അത് ഞാൻ പറയാം. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് വണ്ടി ഇന്ത്യൻ മാർക്കറ്റിലേക്ക് അവർ Honda കൊണ്ടുവന്നത്. അന്നൊരു സി കെ ഡി യൂണിറ്റിലാണ് വണ്ടി കൊണ്ടുവന്നത്. വെൽ ക്വാളിറ്റി ആയിട്ടുള്ളൊരു മോഡലാണ് അന്നത്തേത്. അന്നൊക്കെ അത്യാവശ്യം നല്ല പ്രൈസിങ്ങിലാണ് വണ്ടി Launch ചെയ്തേക്കുന്നത്. അപ്പോൾ പല ആൾക്കാർ ഓവർ പ്രൈസിലാണെന്നൊക്കെ പറഞ്ഞിട്ട് വണ്ടി തള്ളിക്കളഞ്ഞ ആൾക്കാരുണ്ട്. പക്ഷേ ക്വാളിറ്റീൻ്റെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും Honda തയ്യാറായിട്ടില്ല. അത്രയും ക്വാളിറ്റി ഉള്ള മോഡലായിരുന്നു സി കെ ഡി യൂണിറ്റ്. പിന്നെ അതിൻ്റെ ഒരു ഇന്ത്യൻ വേർഷനാണ്, മെയ്ഡ് ഇൻ ഇന്ത്യൻ വേർഷനാണ് ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നത്. അപ്പോൾ അതിന് അത്യാവശ്യം ആൾക്കാർ ആദ്യമൊക്കെ വാങ്ങിയിട്ടുണ്ടെങ്കിൽ പിന്നെ അങ്ങോട്ടേക്ക് സെയിൽസ് ഡൗൺ ആകാൻ തുടങ്ങി. ഏകദേശം രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം റേഞ്ചിൽ വരുന്ന മോഡലിന് രണ്ട് ലക്ഷത്തി പത്തൊമ്പതിനായിരം ആ റേഞ്ചിലേക്ക് പ്രൈസൊക്കെ കുറച്ച് പിന്നെ അങ്ങോട്ടേക്ക് ഒരു പരിധി വരെ വണ്ടി സെയിൽസ് പിടിച്ച് നിന്നെയാണ്. പെർഫോമൻസിൻ്റെ കാര്യം കൊണ്ടൊന്നുമല്ല വണ്ടി ഡിസ്കണ്ടിന്യൂ ചെയ്തേക്കുന്നത്. അത്യാവശ്യം നല്ല കിടിലൻ എഞ്ചിനാണ് Honda കൊടുത്തേക്കുന്നത്. സിംഗിൾ സിലിണ്ടറിൽ തന്നെ മോസ്റ്റ് പവർഫുൾ ആയിട്ടുള്ള നല്ല റിഫൈൻഡ് ആയിട്ടുള്ള എഞ്ചിൻ തന്നെയാണ്. Two eighty six C C ആണ് വണ്ടിയുടെ എഞ്ചിൻ കപ്പാസിറ്റി. ഇപ്പോൾ സിംഗിൾ സിലിണ്ടർ എഞ്ചിനാണ്, liquid cooled D O C എഞ്ചിനാണ്, ഡബിൾ ഓവർ ഹെഡ് ക്യാം ഷാഫ്റ്റ് ആയിട്ടുള്ള എഞ്ചിൻ തന്നെയാണ്. Thirty one B H P ആണ് power, twenty seven point five N എമ്മിൻ്റെ അടുത്ത് ടോർക്ക് ഉണ്ട്. വണ്ടി ആദ്യം ഇറക്കിയ പ്രൈസ് റേഞ്ചിൽ ഒരുപാട് ബൈക്ക് അവൈലബിൾ ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഒരു ബൈക്കിലേക്ക് കൂടുതൽ ആൾക്കാർ പോയിട്ടില്ല. ഇതിന് പകരം കൊണ്ടുവരുന്ന മോഡലുകൾ നോക്കാം. നമുക്കറിയാം Honda ഇപ്പം പുതിയതായിട്ട് ബൈക്ക് മാർക്കറ്റിലേക്ക്, ഇന്ത്യൻ മാർക്കറ്റിലേക്ക് കൊണ്ടുവരൽ വളരെ കുറവാണ്. ഒരുപാട് പേര് വെയിറ്റ് ചെയ്തിരിക്കുന്ന ബൈക്കുണ്ട്. Honda യുടെ C B R one fifty R, two fifty R, പിന്നെ Honda യുടെ ഒരു റെട്രോ ബൈക്കിനൊക്കെ ഒരുപാട് ആൾക്കാർ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ യമഹയുടെ കാര്യം എടുത്തു കഴിഞ്ഞാൽ യമഹ ഇപ്പോൾ ഒരുപാട് ലേറ്റായിട്ടാണ് എക്സ് എസ് ആർ ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിലും ഇപ്പോഴെങ്കിലും വണ്ടി കൊണ്ടുവന്ന് അതന്നെ വലിയ കാര്യം തന്നെയാണ്. ഒരുപാട് ആൾക്കാർ ഇപ്പോൾ വണ്ടി പ്രീ ബുക്കിംഗ് ചെയ്തിട്ടുണ്ട്. Honda യുടെ കൈമിലാണ് ഇപ്പോൾ റെട്രോ ബൈക്കിൻ്റെ സെഗ്മെൻറ്റിൽ Honda യുടെ C B one ninety T R ഉണ്ട്. ഇന്ത്യയിലില്ലാന്നുള്ള വണ്ടി പുറത്തൊക്കെ വിൽക്കുന്നുണ്ട്. ആ ഒരു ബൈക്ക് ഒരു one eighty C C engine കൊടുത്ത്, ഹോർണറ്റിൻ്റെ എഞ്ചിൻ കൊടുത്തുകൊണ്ട് ഒരു ബൈക്ക് കൊണ്ടുവന്നാൽ, ഒരു റെട്രോ ബൈക്ക് കൊണ്ടുവന്നാൽ അടിപൊളിയായിരിക്കും. ഞാൻ മുമ്പ് വീഡിയോ ചെയ്തതാണ്. അതിൻ്റെ അതിൻ്റെ ഒരു പേറ്റൻ്റൊക്കെ ഒഫീഷ്യലായിട്ട് Honda രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഒന്ന് ഇറക്കി വിട്ട് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. ഒരു ടു ലാക്ക് റേഞ്ചിൽ വാങ്ങാൻ പറ്റിയ നല്ലൊരു ബൈക്കും കൂടിയായിരിക്കും. പിന്നെ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന Honda യുടെ C B R one fifty R ഒരു സ്പോർട്സ് ബൈക്കാണ്. ഒരു നമ്മൾ ആർ എം ഫൈവ് വേർഷൻ ഫോറിനൊക്കെ ഒരു നല്ലൊരു കോമ്പറ്റീഷൻ കൊടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. പിന്നെ Honda യുടെ C B R two fifty R, അങ്ങനെ ഒരുപാട് കാത്തിരിക്കുന്ന ബൈക്കുണ്ട്. പക്ഷേ അതൊന്നും Honda കൊണ്ടുവരുന്നില്ല. ഇപ്പോൾ സി ബി ത്രീ ഹൺഡ്രഡ് ആറിന് പകരം കൊണ്ടുവരുന്ന മോഡൽ rebel three hundred ആണ്. ഒരു ബോബർ ടൈപ്പിലൊരു ക്രൂയിസർ മോട്ടോർ സൈക്കിളാണ് Rebel three hundred. C B three hundred R replace ചെയ്തിട്ട് ഈ ഒരു മോഡലാണ് ഇപ്പം കൊണ്ടുവരാൻ പോകുന്നതാണ് ഇപ്പം നമുക്ക് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ തന്നെ വണ്ടിയുടെ ലോഞ്ചും ഉണ്ടാവുമെന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും Honda യുടെ ഒരുപാട് ബൈക്കിന് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ഉണ്ട്. സ്പോർട്സ് ബൈക്കിന് വേണ്ടിയിട്ട് വെയിറ്റ് ഉണ്ട് ഒരു സിംഗിൾ സിലിണ്ടറിൽ, പിന്നെ ഒരു അഡ്വഞ്ചർ ബൈക്കിന് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ഉണ്ട്. പക്ഷേ ഇതുവരെ Honda യുടെ ഒരു ഇൻഫർമേഷൻ ഒന്നും വന്നിട്ടില്ല, അപ്ഡേറ്റും വന്നിട്ടില്ല. ടൂ വീലറിൽ ഇന്ത്യൻ മാർക്കറ്റ് ഇപ്പോൾ നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ പോകുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ കാത്തിരിക്കുന്ന ഒരുപാട് ബൈക്ക് ഇപ്പം ബ്രാൻഡ് സ്വയം മനസ്സിലാക്കിക്കൊണ്ട് അത് എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. Honda യുടെ കയ്യിലാണെങ്കിൽ ഒരുപാട് ഐറ്റങ്ങൾ കയ്യിലുണ്ട്, ഒരുപാട് കിടിലൻ മോഡലുണ്ട്. അതൊക്കെ ഒന്ന് ഇറക്കി വിട്ട് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തി ആറിൽ Honda യുടെ പുതിയ പുതിയ ബൈക്കിൻ്റെ അപ്ഡേറ്റ് വരാൻ സാധ്യതയുണ്ട്. എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്ത് നോക്കാം.